ഇന്ന് കുറെ ആൾക്ക് പിന്നെന്താ ഒരു ഫാഷൻ, എന്ത് ഫാഷൻ അറിയോ? ഈ നോമ്പ് വന്നെങ്കിൽ പെരുന്നാൾ, ലൈലത്തുൽ ഖദർ, നല്ല നല്ല നാളിന്റെ ദിവസം ഈ പണ്ടൊക്കെ ചീരലി പിടിച്ചിട്ട് സാധനം കൊണ്ടുപോകുന്നതൊക്കെ ഈ 3-4 വർഷം പ്രായമുള്ള ചെറിയ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ പള്ളിയിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നത്. എൻ്റെ വലിയ ആള്, ഞാൻ വലിയ ദീനിയായ ആള്, എൻ്റെ മോനെ ചെറിയ വയസ്സിലെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു ഒന്ന് പവർ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അവന് 18, 20, 25 വർഷം പ്രായമുള്ള ചെറുപ്പക്കാർ മക്കളുണ്ട്, ബാലക്കാരുണ്ട്. ഈ കുട്ടിയുടെ ജ്യേഷ്ഠന്മാർ അവർ ചെവിക്കുറ്റി പിടിച്ചിട്ട് പള്ളിയിലേക്ക് കൊണ്ടുവരാനുള്ള പവർ ആ പാപ്പക്കില്ല. എന്നിട്ട് ചെറിയ കുഞ്ഞി ഇങ്ങനെ ആട്ടി ആട്ടി കൊണ്ടുവരുന്ന പള്ളിയിലേക്ക്. 7 വർഷം പ്രായമാകുന്നതിന് മുമ്പ് ഒരൊറ്റ മക്കളെയും പള്ളിയിലേക്ക് കൊണ്ടുവരരുത്. 7 വർഷം പ്രായമായതിന് ശേഷമേ പള്ളിയിലേക്ക് കൊണ്ടുവരാവൂ. മൂത്തിരിച്ചാലൊക്കെ പ്രശ്നം. കുറെ ആൾ പറയുന്നത് എന്തറിയോ? പേമ്പർസിൽ ഇട്ട് പള്ളിയിൽ കൊണ്ടുവന്നല്ലേ? പേമ്പർസിലാണെങ്കിലും പാത്രം വെച്ചിട്ട് ബക്കറ്റ് വെച്ചിട്ടാണെങ്കിലും പള്ളിനുള്ളിലെ മൂത്രിക്കാനും കാഷ്ടിക്കാനും കഴിയില്ല, അത് ഹറാമാണ്. അത് പേമ്പർസിൽ ഹറാം, മൂത്രിച്ചാലും ഹറാമ് തന്നെയാ. അതുകൊണ്ട് കൂട്ടിക്കൊണ്ടുവരാൻ പാടില്ല. നമ്മുടെ നാട്ടിലൊരു ഫാഷൻ അത് പലയിടത്തും, ഇവിടെ അങ്ങനെ അറിയില്ല, പലയിടത്തും പള്ളിയിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, 7 വർഷം കിടകിന മക്കളാണ് മസീദിക്ക് കരതറബാറതു അല്ലേ? അല്ലേ? അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പള്ളിയിൽ ഒരു ഡബ്ബി കൊണ്ടുപോകുന്ന ഒരു പതിവുണ്ട്. പള്ളി ഇങ്ങനെ ഡബ്ബി അല്ലേ എല്ലാ വെള്ളിയാഴ്ച. എന്നാൽ സാധാരണ പള്ളികൾ ഇത് നിന്റെ 1 റുപ്യക്കും 2 റുപ്യക്കും വേണ്ടിയിട്ട് കൂട്ടി ഉരുട്ടുന്നതല്ല. ഈ ലോകത്ത് മാറാത്ത രണ്ട്, ഈ 2025 ഡിജിറ്റൽ യുഗത്തിൽ പോലും മാറാത്ത രണ്ട് വസ്തു. ഒന്നേതെന്നറിയോ? ഈ റെയിൽ പോകുന്ന, ട്രെയിൻ പോകുന്ന സമയത്ത് ഒന്നോ പോകാനുണ്ട് പച്ചക്കൊടിയും കൊടിയും, അതേപോലെ നിർത്താൻ വേണ്ടി ചുവപ്പ് കൊടിയും കൊടിയും. ഇത് രണ്ട് ഇതൊന്നും മാറിയിട്ടില്ല, അങ്ങനെ തന്നെ പണ്ടത്തതുപോലെ തന്നെ. പിന്നൊന്നും മാറാത്തത് ഈ പള്ളിയിലേക്ക് ഈ ഡബ്ബി, ഈ ഗാഡി ഉരുട്ടുന്ന സമയത്ത് കണ കണ കുണു കുണു പറഞ്ഞിട്ട് ആ 8 ആന 1 റുപ്യ അതെല്ലാം പോയി 5 റുപ്യ എവിടെയെങ്കിലും കിട്ടുന്നോ നോക്കുന്നു. അതില്ലെങ്കിൽ പിന്നെ പള്ളിയിലേക്ക് പൈസ കൊണ്ടുവരും. ഈ ഡബ്ബി ഉരുട്ടുന്നത് പള്ളിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയും കൂടിയിട്ട് നാട്ടിൽ വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടാൻ വേണ്ടിയിട്ടല്ല. ഇനി 5 രൂപ 10 രൂപ കൂട്ടിയെങ്കിൽ ഒരു 100 200 രൂപയ്ക്ക് കിട്ടും ഒരു ആഴ്ചയിൽ. അതുകൊണ്ടൊന്നും ആവില്ല. പക്ഷെ എന്തിനാ അത് പണ്ടുള്ളവർ പതിവാക്കിയത്? പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് പണ്ടുള്ള ഉമ്മമാർ അവർക്ക് ചില്ലര പൈസ കൊടുത്തു വിടും. അന്ന് ചില്ലരക്ക് പവറുണ്ടായിരുന്നു, വിലയുണ്ടായിരുന്നു, കൊടുത്തുവിടും. മരിച്ചുപോയ ബാപ്പയുണ്ട് അവിടെ, ഉമ്മയുണ്ട്, കാക്കയുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്, അനുജന്മാരുണ്ട്, പലരും ആ പള്ളിയിലുണ്ട്. ആ പള്ളിയിൽ ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ ഇതിന്റെ പ്രതിഫലം, ഇതിന്റെ കൂലി സവാബ്, ഈ സ്വതക്കയുടെ കൂലി അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാ. അങ്ങനെ പതിവാക്കിയത്. എന്നൊരു 100 റുപ്യ 50 റുപ്യ എല്ലാവരും കൂട്ടി കൂട്ടി കൊടുത്താൽ പള്ളി മുഷാറായി, കമ്മിറ്റിക്കാർക്ക് ധൈര്യത്തോടു കൂടെ നാട് ജമാഅത്തും നടത്താം. അതിനേക്കാൾ അപ്പുറം നിന്റെ ആൾക്കാർ പള്ളിയിൽ കിടന്നുറങ്ങുന്ന ആൾക്കാർക്ക് അതിന്റെ പ്രതിഫലം എത്തും. ഒന്ന് കൊടുത്തു വിടുന്ന നമ്മുടെ പെണ്ണുങ്ങൾക്ക് ആ പതിവുണ്ടോ? അല്ലെ ഒരാഴ്ചയിൽ ഒരു 50 റുപ്യ 100 റുപ്യ ഒരു പ്രശ്നമല്ല. നിന്റെ മക്കൾ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത്, നിന്റെ ഭർത്താവ് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത്, ബാപ്പ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് പെണ്ണുങ്ങളെ ചില്ലര പൈസ ഒരു 5ഓ 10ഓ 100ഓ 50ഓ റുപ്യ കൊടുത്തിട്ട്, ബാപ്പാ പള്ളിയുടെ ഡബ്ബിയിലേക്കൊന്ന് നിക്ഷേപിക്കണേ. മരിച്ചുപോയ ബാപ്പയ്ക്ക് വേണ്ടിട്ടാ, മരിച്ചുപോയ ഉമ്മക്ക് വേണ്ടിട്ടാ. സഹോദരി, ഭർത്താവിന്റെ കയ്യിൽ പണം കൊടുത്തേക്കണേ. എന്റെ ബാപ്പ ദൂരെയാണുള്ളത്, ഉമ്മ എവിടെയോ ഉള്ളതാണ്, അവരെല്ലാം വിട്ടേച്ചിട്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്. അവരുടെ സുഖത്തിന് വേണ്ടി എന്റെ ഒരു 100 റുപ്യ പള്ളിയിലേക്ക് നിക്ഷേപിക്കണേ എന്ന് പറയുന്ന ആദത്തുണ്ടാക്കിയോ, നീ നിനക്കും രക്ഷപ്പെടുത്താം, നിന്റെ ആൾക്കാർക്കും രക്ഷപ്പെടാം. മക്കൾക്ക് അങ്ങനെയുള്ള സ്വഭാവം പഠിപ്പിച്ചു കൊടുക്കണം. പള്ളിയിലേക്ക് കൊടുക്കുന്ന സമയത്ത് മക്കളുടെ കയ്യിൽ കൊടുക്കണം, മോനെ ഇത് കൊണ്ടുപോയി കൊടുക്ക. പാവപ്പെട്ടവർക്കും അനാഥകൾക്കും വിധവകൾക്കും സഹായിക്കുന്ന സമയത്ത് മക്കളെ കയ്യിൽ കൊണ്ടുവിടണം, കൊടുക്ക്, ഇത് കൊണ്ടുപോയിട്ട്. ഉസ്താദുമാർക്ക് എന്തെങ്കിലും ഹദിയ കൊടുക്കുന്ന സമയത്ത് മക്കളുടെ കയ്യിൽ ഈ നീ സ്വതക്ക കൊടുക്കുന്ന പതിവുണ്ടല്ലോ, നിന്റെ മരണാനന്തരം അത് മുറിയരുതേ. എന്റെ വാപ്പ കൊടുത്തിരുന്നതാണ്, എന്റെ വാപ്പ കൊടുത്തിരുന്നതാണ്, എന്റെ ഉപ്പ ദുആ ചെയ്തിരുന്നതാണ്, എന്റെ വാപ്പ ചെയ്തിരുന്ന സ്വഭാവമാണ്. നിന്റെ മക്കളത് കൊണ്ടുപോകാനാ. പണ്ട് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ട് സൂറത്തുൽ കഹ്ഫ് ഓതുന്ന വയസ്സന്മാരുണ്ടായിരുന്നു. അതേപോലെ പള്ളിയിൽ വെച്ചിട്ട് സൂറത്തുൽ അതേപോലെ യാസീൻ ഓതുന്നവരുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പ് വന്നിട്ട് ദുആ ചെയ്യുന്നവരുണ്ടായിരുന്നു. പക്ഷേ ആ ബാപ്പ മരിച്ചതിന് ശേഷം, ഖബറിലേക്ക് യാത്രയാക്കിയതിന് ശേഷം ആ ബാപ്പക്ക് 4-5 ആണ് മക്കളുണ്ടായിട്ട് പോലും പള്ളിയിലേക്ക് പോയിട്ട് ഒരു സൂറത്തുൽ കഹ്ഫ് ഓതുന്ന പതിവില്ല, യാസീൻ ഓതുന്ന പതിവില്ല. എന്തുകൊണ്ടാണെന്നറിയണോ? ബാപ്പ സൽക്കർമ്മങ്ങൾ ചെയ്തു എന്നല്ലാതെ മക്കൾക്ക് നല്ല മെസ്സേജ് കൊടുത്തില്ല. മക്കൾക്കത് പഠിപ്പി, അത് മരിച്ചു. പിന്നെ ബാപ്പയുടെ സംസ്കൃതിയും സ്വഭാവ ശൈലിയും എല്ലാം മരിച്ചുപോയി, അസ്തമിച്ചു പോയി. മഗ്രിബിന്റെ ശേഷം നിന്റെ വീട്ടിൽ സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ മുൽക്ക് ഓതുന്ന പെണ്ണു മക്കളുണ്ടോ? സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിയും മഗ്രിബിന്റെ ശേഷം നിന്റെ വീട്ടിൽ ഓതുന്ന നാവുണ്ടോ? ഉമ്മ ബാപ്പ മൊബൈലും റീൽസും അതും ഇതും കേൾക്കുന്ന ഒച്ചപ്പാടുന്ന പിക്ചർ ടോക്കീസ് പോലെയാണ് ഇന്ന് നമ്മുടെ വീടിന്റെ അവസ്ഥ. വല്ലാത്ത ഒച്ചപ്പാട്. ഒരു സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ശബ്ദം ഇന്ന് മുസ്ലിമിന്റെ വീട്ടിൽ സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, സൂറത്ത് യാസീൻ ഇതെല്ലാം ഓതുന്ന ഒരു ശബ്ദം പോലും നമ്മുടെ വീട്ടിൽ നിന്ന് കേൾക്കുന്ന പതിവില്ല. പല രോഗങ്ങളും നമ്മുടെ വീടിന്റെ വാതിൽ മുട്ടുകയാണെന്ന് പല രോഗങ്ങളും പണ്ട് കേൾക്കാത്ത കാണാത്ത രോഗങ്ങളൊക്കെ. എന്തുകൊണ്ടിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഉമ്മ പടിയിറങ്ങി പോകുന്ന സമയത്ത്, ബാപ്പയുടെ മയ്യത്ത് ഇറക്കി കൊടുക്കുന്ന സമയത്ത്, അതോടൊപ്പം നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന റഹ്മത്തിന്റെ മലായിക്കത്തുകളും ഇറങ്ങിപ്പോയി. അവരെ വീണ്ടും തിരിച്ചു വിളിക്കാനുള്ള രീതിയിലുള്ള മക്കളുടെ സ്വഭാവമില്ല. അങ്ങനെയുള്ള സ്വഭാവമുള്ള മക്കളും തീർന്നുപോയി.
എന്തുകൊണ്ടിങ്ങനെ കുറേണ്ട് പറയാൻ ഞാൻ നിർത്തട്ടെ. ഇനിയെങ്കിലും നമുക്ക് നന്നാവാം, ഇനിയെങ്കിലും നമുക്ക് നന്നാവാം. പള്ളിയിലെ മുറ്റത്തുള്ള മയ്യത്ത് കട്ടിൽ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് മയ്യത്ത് കട്ടിൽ, അതേപോലെ ഖബറിന്റെ മീസാന് കല്ല് കാണുന്ന സമയത്ത് റബ്ബേ, ഇത് ഞാൻ കിടന്നു പോകാനുള്ളതാണ്, എന്നെ പൂഴ്ത്തി വെക്കാനുള്ളതാണ്. ഈ ചിന്ത നമ്മുടെ ഖൽബിലേക്ക് വരണം. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആയുസ്സുണ്ടല്ലോ, അവന്റെ പൊരുത്തത്തിലാക്കാൻ വേണ്ടി ഇനിയെങ്കിലും നമുക്ക് ശ്രമിക്കാം. സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാൻ നോക്കാം. നമ്മുടെ മക്കൾക്ക് നല്ല സന്ദേശം നമുക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാം. നമ്മുടെ സ്വഭാവ ശൈലിയിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെയും. ഇന്ന് അവധിക്കാലമാണ്, അവധിക്കാലമാണ് മുസ്ലിമേ. എന്തെല്ലാം ഹറാമ്യത്തിലേക്കാണ് നമ്മുടെ മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പെണ്ണുമക്കളും യുവാക്കളും യുവതികളും അമ്യൂസ്മെന്റ് പാർക്കിൽ വെച്ചിട്ട്, അമ്യൂസ്മെന്റ് സ്കൂൾ പിന്നെ കുളിക്കുന്ന സ്ഥലത്തൊക്കെയും വെച്ചിട്ട് പെണ്ണും ആണും ഇടകലർന്ന് കുളിക്കുന്ന അവസ്ഥയിലേക്ക് പോലും എത്തി തമ്പുരാനെ. ഞാൻ പറയുന്നത് പടച്ച തമ്പുരാന് ഖുർആനിൽ പഠിപ്പിക്കുന്നത് ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാ. സൂ കാണാൻ വേണ്ടി പോകണം, ബീച്ച് കടൽ കാണാൻ വേണ്ടി പോകണം, നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകണം, അതോടൊപ്പം സിയാറത്തിനും പോകണം. അതെല്ലാം നല്ലത് തന്നെയാണ്, പക്ഷേ ഹറാമായ രീതിയിലല്ല. നമ്മുടെ നാട്ടിലെല്ലാം ഈ നാട്ടിലൊന്നും ഉണ്ടാവില്ല, നമ്മുടെ നാട്ടിലെല്ലാം അങ്ങനെ അവസ്ഥ. ആണുങ്ങൾ നായ്ക്കളെ പോലെ വീട് കാക്കാമുള്ളതാണ്. 12 മണി രാത്രിയാണ് പെണ്ണുങ്ങളും മക്കളും ചുറ്റിക്കറങ്ങിയിട്ട് വന്നിട്ട് വീട്ടിലേക്ക് എത്തുന്നത്. അതും പോട്ടെ, ഞാൻ കറങ്ങണ്ട ഭാര്യ മക്കളെ കൂടെ കുടുംബവുമായിട്ട് അങ്ങനെ ഒന്ന് ഉല്ലാസയാത്ര പോവാം. അതോടൊപ്പം അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ മഖബറ സിയാറത്തിന് പോകാം. നമ്മുടെ മക്കൾക്ക് അത് പരിചയപ്പെടുത്തി കൊടുക്കണം. നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ നിന്റെ കുടുംബക്കാരോ മരിച്ചു കിടക്കുന്ന ഖബർസ്ഥാനത്തിലേക്കും നിന്റെ മക്കളെ കൂട്ടിക്കൊണ്ടുപോകണം. മീസാൻ കല്ല് കാട്ടിയിട്ട് കൊടുക്കണം, ഇതിന്റെ വാപ്പയുടെ ഖബറാണ്, നിന്നെ പോലെയായിരുന്നു ഈ മനുഷ്യൻ എനിക്കൊരു കാലത്ത്, നിന്റെ ഉമ്മയെ പോലെയാണ് ഈ മനുഷ്യൻ എന്റെ ഈ പെണ്ണുങ്ങള് ഒരു കാലത്ത് എന്റെ ഉമ്മയായിരുന്നവൾ, അവരുടെ ഖബറാണ് മക്കളെ. അവിടുന്ന് ഫാത്തിഹ ഓതിയിട്ട് യാസീൻ ഓതിട്ട് മക്കൾക്ക് മയ്യത്തിന്റെ അല്ലെങ്കിൽ ഖബറിന്റെ പരിചയപ്പെടുത്തി കൊടുക്കണം. നിന്റെ കാലാനന്തരം അവർ ആ ഖബർസ്ഥാനത്തെ മറക്കാതിരിക്കാൻ വേണ്ടിട്ടോ. അതോടൊപ്പം നിന്റെ കുടുംബത്തിൽപ്പെട്ട രോഗികളെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. അതോടൊപ്പം അടുത്തുള്ള ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, മംഗലാപുരത്തേക്കൊന്ന് പോമോനെ, വെൻലാക്ക് ഹോസ്പിറ്റൽ ആയിരിക്കാം, കങ്കനാട് ഫാദർ മുല്ലർ ഹോസ്പിറ്റൽ ആയിരിക്കാം, KMC Kasturba medical college ആയിരിക്കാം, ഏനപ്പോയ മെഡിക്കൽ കോളേജ് ആയിരിക്കാം. നിന്റെ ഭാര്യ മക്കളെയും കൂട്ടിക്കൊണ്ടുവരും ടൂർ പോകണം ആ ഭാഗത്തേക്കും. കയ്യിൽ ഒരൽപ്പം ഫ്രൂട്ട്സും അതേപോലെ ബേക്കറിയും മറ്റുള്ള സാധനങ്ങളും കൊണ്ടുപോകണം. എന്തിനാണെന്നറിയണോ? ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ വലിയ വിശാലമായൊരു വിഭാഗങ്ങളുണ്ട് അവിടെ. അതിന്റെ പേരെന്താണെന്നറിയണോ? ക്യാൻസർ വിഭാഗമെന്ന.
പടച്ചവനെ, ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ട് ക്യാൻസർ ബാധിച്ചവർ, യുവാക്കളുണ്ട് ക്യാൻസർ ബാധിച്ചവർ, കഞ്ചാവിന്റെ പിന്നാലെ പോയിട്ട് ക്യാൻസർ ബാധിച്ച് നശിച്ചു പോകുന്നവരുണ്ട്, വയസ്സന്മാരുണ്ട്, ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, മുസ്ലിമുകളുണ്ട്, മുസ്ലിമേതര ആൾക്കാരുണ്ട്. പലരും അവിടെ കിടക്കുകയാണ്. കയ്യില്ല റബ്ബേ, കാലില്ല റബ്ബേ, കണ്ണൊലിച്ചു പോയിട്ടുണ്ട് റബ്ബേ, കവിളൊക്കെയും ഒലിച്ചു പോയിട്ടുണ്ട് റബ്ബേ, പല്ല് മാത്രം കാണുകയാണ്, പകുതി മുഖം മാത്രമാണ്, തലയോട് എടുത്ത രീതിയിലാണ്. അല്ലാഹുവേ, വർണ്ണിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ക്യാൻസർ രോഗികളാണ്. മരണത്തെ എതിർ കണ്ട് കണ്ടിങ്ങനെ മരിക്കാൻ പോകുന്ന രീതിയിലാണ് അവസ്ഥ. അവർക്കൊരു പ്രതീക്ഷയില്ല നാഥാ. പെരുന്നാളില്ലടാ, ഖബറിൽ കിടക്കും പോലെയാണ്. സന്തോഷമില്ല, കല്യാണമില്ല, കുടുംബത്തിൽ മരിച്ചാൽ മയ്യത്ത് പോലും കാണാറില്ല റബ്ബ്. ദയനീയ അവസ്ഥയിലാണ്. അവർക്കുമുണ്ട് ഉമ്മയുണ്ട്, ബാപ്പയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. പക്ഷേ അവരെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കാൻ കഴിയില്ല, വീട്ടിൽ പോയി ശുശ്രൂഷിക്കാൻ കഴിയില്ല. ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് മുസ്ലിമേ. അവരെയും അവർക്കും നിന്റെ ഭാര്യ മക്കളെ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുമോനെ. എന്നിട്ട് പറഞ്ഞു അൽഹംദുലില്ലാ, മക്കളെ, നമ്മെ ഒരാളെയും ഈ സ്ഥലത്ത് പടച്ച റബ്ബ് എത്തിച്ചിട്ടില്ലല്ലോ, അൽഹംദുലില്ലാ. അങ്ങനെയുള്ള ആൾക്കാർക്ക് സഹായിക്കണേ. മനുഷ്യൻ നിന്റെ മക്കൾക്ക് കഷ്ടം എന്താണെന്ന് പറഞ്ഞു കൊടുക്കണേ, ദുഃഖവും നഷ്ടവും എന്താണെന്ന് പറഞ്ഞു കൊടുക്കണേ. കേവലം സുഖവും സന്തോഷവും സൗകര്യങ്ങളും മാത്രമല്ല നിന്റെ മക്കൾക്ക്, ഭാര്യ മക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും രോഗങ്ങളും ദുരിതങ്ങളും നിന്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം.